നമ്മളൊന്ന് മലപ്പുറത്തിന്റെ സ്വന്തം കായ്പോള ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അതിനുവേണ്ടി മിൽമയുടെ നെയ്യെടുത്തത് ആ ചട്ടിയിലേക്ക് ഇട്ട് അത് ഏകദേശം ചൂടായി വരുമ്പോൾ അത് അരിഞ്ഞു വെച്ച പഴം, തേങ്ങ, ഏലക്കായന്റെ പൊടി, പിന്നെ മുന്തിരി, പിന്നെ ഗൾഫിൽ നിന്ന് വരുന്ന ബദാം ഒക്കെ അങ്ങനെ കറച്ച് മുറിച്ച് നമ്മളളവിന് വെട്ടി വെച്ചിട്ടുണ്ട്. ഇത് നേരെ നെയ്യ് ചൂടായ പാനിലേക്ക് ഇട്ടുക. നല്ലോണം കടുവാറ കടുവാറ ഫ്രൈ ആക്കുക. ഫ്രൈ ആയി കുറച്ചൊന്ന് വാടി വരുമ്പോൾ മുന്തിരിയും ബാക്കിയുള്ള സാധനങ്ങൾ, നിങ്ങൾ അണ്ടിപ്പരിപ്പ്, എന്ത് നട്ട്സൊക്കെയുള്ള ഒക്കെ ഇട്ടോളി. നമ്മളെ പെരി ഉണ്ടാക്കണ. ഈ ഏലക്കായന്റെ പൊടി ഓപ്ഷണൽ കേട്ടോ. നല്ല ചൊയം മണം വരണമെങ്കിൽ ഏലക്കായന്റെ പൊടി, ജീരകം എന്താ വേണ്ടി വെച്ചിട്ടോളി. ഇത് നമ്മൾ ഹോസ്റ്റൽ സ്റ്റൈലാണ്. പിന്നെ യൂട്യൂബിൽ പല ആൾക്കാരുണ്ടാക്കണം. അതിൽ നമ്മളെ താത്ത മുട്ടയും പാലിട്ടടിച്ചതാണ്. ചിലർ മുട്ട മാത്രമേ ഇടണുള്ളൂ, പാല് വരാതെ. പക്ഷെ നമുക്ക് ഒന്ന് റിച്ച് ആയിക്കോട്ടെ കരുതി നമ്മൾ പാലൊക്കെ ഇടുന്നുണ്ട്. ഈ ബീറ്റർ ഉണ്ടെങ്കിൽ വെറും 20 ഉറുപ്പിക ഈ സാധനത്തിന്. പക്ഷേ അതിന്റെ മെച്ചം എത്ര അറിയോ? കുറേ കാലമായിട്ട് നമ്മളെ ഹോസ്റ്റലിൽ സാധനം എന്തായാലും കലക്കി സമവാത്തിയാക്കിയിട്ട് നമ്മൾ പാരുണ്ട്, നല്ല ഫില്ലാക്കി പാരുണ്ട്. നമ്മൾ അതിൽ ചിത്രം കാട്ടിയില്ല. അങ്ങനെ ലോ ഫ്ലെയിമിൽ സുമാർ ഒരു 10 മിനിറ്റ് വെച്ചാണ് നമ്മളിത് സാധനം ഒന്ന് ഇളക്കി മറിച്ച് നോക്കുകയാണ്. നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. സാധനം ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയി, പക്ഷേ ചൊയയിലൊന്നും ബാധിച്ചില്ല കേട്ടോ. പൊളി സാധനം.